സംഗീതം മറന്നുപോയ മുളങ്കാടുകൾ. അകലങ്ങളിൽ അമ്പലക്കുളത്തിലെ ജലസമൃദ്ധിക്കൊപ്പം തഴച്ചു വളരുന്ന സസ്യജാലം. മർമ്മരം പൊഴിക്കുന്ന അരയാലിലകളും ചെമ്പോല പൊതിഞ്ഞ ക്ഷേത്രമകുടവും ഒരുപോലെ സൂര്യകിരണങ്ങളെ ആവാഹിച്ച് വെട്ടിത്തിളങ്ങുന്നു. കരിഞ്ഞുണങ്ങി മണ്ണിനോടൊട്ടിക്കിടക്കുന്ന കരിയിലക്കൂട്ടങ്ങളിൽ ഓർമ്മകൾ വിറങ്ങലിച്ച് വിതുമ്പുന്നു. കരിഞ്ഞുണങ്ങുന്നതിന് മുമ്പ് അതിന് പ്രതീക്ഷകളുടെ ഗന്ധമുണ്ടായിരുന്നു, സ്വപ്നങ്ങളുടെ സൗരഭ്യമുണ്ടായിരുന്നു. കാലമെന്ന ജാലക്കാരന്റെ ചെപ്പടി വിദ്യകളിൽ കുരുങ്ങിക്കിടന്ന് വേരുകൾ നഷ്ടപ്പെടുന്നത് അറിയാതെ പോയതിന്റെ നൊമ്പരം പുതുനാമ്പുകളായി ഉണങ്ങി വരണ്ട കരിയിലകൾക്കിടയിലൂടെ ഉടലെടുക്കുന്നതായി അനുഭവപ്പെടുന്നു. ഇടതൂർന്ന് വളരുന്ന മുളയും പുളിയും മാനമുട്ട വളർന്ന നാട്ടുമാവും കണിക്കൊന്ന മരവും പെരുമരവും വള്ളിച്ചെടികളും കമ്മ്യൂണിസ്റ്റ് പച്ചയും ആയുസ്സുറ്റ കൽപ്പവൃക്ഷങ്ങളും മഴയും വെയിലും കാറ്റും ഒരു ദാക്ഷിണ്യം കൂടാതെ പ്രഹരമേൽപ്പിക്കുന്നുണ്ടെങ്കിലും കാലം കഴിച്ചേ മതിയാകൂ. ഞെരുക്കിക്കളയാൻ കരുത്തുള്ള ആധുനികതയുടെ പ്രതീകമായ യന്ത്രക്കൈയുടെ മുരൾച്ച കൂടിക്കൂടി വരുന്നു. ഇനി എത്ര നാൾ അറിയില്ല. ഇത് എന്റെ പഴമയുടെ തീരം, തെളിച്ചമില്ലാത്ത അനുഭവങ്ങളുടെ തുരുത്ത്, പ്രകൃതിയുടെ പർണകുടീരം, ശാന്തിയുടെ ഇടത്താവളം, സാന്ത്വനത്തിന്റെ സരോവരം. ഈ നിമിഷങ്ങളെ ഞാൻ മനസ്സോട് ചേർത്ത് വെക്കട്ടെ. മെട്രോ നഗരത്തിലേക്കുള്ള മടക്കയാത്രയ്ക്ക് മുമ്പ് അല്പനേരം മാത്രം ആധുനികതയുടെ വിഹ്വലതകളെ അല്പനേരത്തേക്കെങ്കിലും അകറ്റി നിർത്താം.